അതിലേ ഇന്ന് എനിക്ക് കുറേ ചെടികൾ കിട്ടി. കുറേയെന്ന് പറഞ്ഞാൽ അത്ര അധികമൊന്നുമില്ല, എന്നാലും കിട്ടി. എൻ്റെ വീടിൻ്റെ അടുത്ത് ഓണക്കളി നടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയായിരിക്കും, ഓണക്കളി എന്ന് പറഞ്ഞാൽ കൈകൊട്ടിക്കളിയാണ് കേട്ടോ, സ്ത്രീകളുടെ കൈകൊട്ടിക്കളി. ആ കൈകൊട്ടിക്കളിയിലെ കമ്മിറ്റിയാണ് ഞാൻ. അപ്പോൾ നോട്ടീസൊക്കെ കൊണ്ടു കൊടുക്കാനായിട്ട് എല്ലാ വീടുകളിലും പോയപ്പോൾ എല്ലാ വീടുകളിൽ നിന്നും ഞാൻ ഓരോ ചെടി വീതം വാങ്ങി. ഞാനും എൻ്റെ കൂട്ടുകാരികളൊക്കെ കൂടിയാണ് പോവുക. അപ്പം നല്ല രസമാണ് പോവാനായിട്ട്. എല്ലാ വീടുകളിലും കയറി നോട്ടീസൊക്കെ കൊടുത്ത് തമാശയൊക്കെ പറഞ്ഞ് ഞാനവിടെ ഏതൊക്കെ ചെടികളുള്ളതെന്ന് നോക്കും. എന്നിട്ട് ആ ചേച്ചിമാരോട് ചോദിക്കും, എനിക്ക് ചെടി തരുമെന്ന്. അപ്പോൾ അവർ തരൂട്ടാ, എല്ലാവരും തന്നു എനിക്ക്. മിക്ക വീടുകളിലും ചെന്നിട്ട് എനിക്കിഷ്ടപ്പെട്ട ചെടി ചോദിക്കുമ്പോൾ അവർ തരാറുണ്ട്. പിന്നെ എൻ്റെ കൂടെയുള്ളവരൊക്കെ എന്നെ കളിയാക്കും, നീ ശരിക്കും ഈ നോട്ടീസ് കൊടുക്കാൻ തന്നെയാണോ വരണേ, അതോ ചെടി വാങ്ങിക്കാനാണോ എന്ന് ചോദിച്ച് എല്ലാവരും തമാശയ്ക്ക് കളിയാക്കുകയൊക്കെ ചെയ്യും. നല്ല രസമായിരുന്നു പോകുമ്പോൾ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് കാണുന്ന ചെടികളുടെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ ആ ചേച്ചിമാരോട് ചോദിക്കും, ഓരോ ചെടിയുടെ പേരെന്താന്നൊക്കെ ചോദിക്കും. എനിക്ക് ഒരു ചെടിയുടെ പേരും എനിക്കറിഞ്ഞൂടാ. പിന്നെ ഇത് നടണത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ചെടി ചോദിക്കുന്ന വീട്ടിലത്തെ ചേച്ചിയോട് ചോദിക്കും, ചേച്ചി എങ്ങനെയത് നട്ടുപിടിപ്പിക്കണേന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാനിങ്ങോട്ട് പോരും. എന്നിട്ട് അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ ചെടിയുടെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. ഇതെൻ്റെ ചേട്ടൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഉണങ്ങിപ്പോയി. അവരുടെ അകത്തിരിക്കുന്നുണ്ടായിരുന്നു. ഞാനൊരു ദിവസം അങ്ങോട്ട് ചെല്ലുമ്പോൾ അവരുടെ അകത്തിരിക്കണ്ടായി. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ഉണങ്ങിപ്പോയി. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അന്ന് കണ്ട ഒരു ഓർമ്മയുണ്ട് എനിക്ക്. അതാണ് ഞാൻ ഈ വീട്ടിൽ കണ്ടപ്പോൾ വേഗം ചോദിച്ച് വാങ്ങിയത്. ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ഇളക്കമുള്ള മണ്ണ് ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിയോട് ഞാൻ പറയാണ്, ഇളക്കമുള്ള മണ്ണൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അത് തന്നെയാണ് ഇപ്പോൾ ഉപയോഗിക്കണേ. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ വലിയ ചെടിച്ചട്ടി വാങ്ങി. എനിക്ക് ഈ ചെടിച്ചട്ടിയിലിടാനുള്ള അത്രയും മണ്ണ് എൻ്റെ വീട്ടിലില്ല. അപ്പോൾ എന്ത് ചെയ്യും, ചെറുതുകൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു അഞ്ചാറെണ്ണം വലുത് വാങ്ങി. അതിൽ നിറയ്ക്കാനുള്ള മണ്ണില്ല എൻ്റെ വീട്ടിൽ. പിന്നെ എന്താ വാങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീടിൻ്റെ അടുത്ത് പ്ലാസ്റ്റിക് കമ്പനി ഉണ്ട്, ഇങ്ങനത്തെ ചട്ടികൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനി. അപ്പോൾ അവിടെ വളരെയധികം വിലക്കുറവാണ്. എല്ലാവരും ആ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും അവിടെ വന്നാണ് വാങ്ങണേ. ചെറിയ പൈസയ്ക്ക് തൊട്ട് കിട്ടും നമുക്ക് ഇതുപോലുള്ള ചെടിച്ചട്ടികൾ. നല്ല ഭംഗിയുണ്ടല്ലേ ഈ ചെടി കാണാനായിട്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമായിന്നേ ഈ ചെടി. പക്ഷേ അതിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ കേട്ടോ.
എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഈ ചെടിയുടെ പേര് പറഞ്ഞു തരണം കേട്ടോ. ഈ ചെടിയുടെ മാത്രമല്ല, ഇതിൽ കാണിച്ചിട്ടുള്ള ചെടിയുടെ പേരുകളൊക്കെ പറഞ്ഞു തന്നോളൂ. അപ്പോൾ ഈ ചെടി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചെടിയും കൂടി ഉണ്ട് നടാനായിട്ട്. ഈ ചെടിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ആ ചേച്ചിയോട് ചോദിച്ചു, അപ്പോൾ പറഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ സംസാരിച്ച് കുറേ നേരം ആ വീട്ടിൽ സംസാരിച്ചിരുന്ന് അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. പിന്നെ ഞാൻ മറന്നുപോയി ഈ പേരെന്താന്ന്. ആ വീട്ടിൽ ഇഷ്ടം പോലെ ചെടി ഉണ്ടായിരുന്നു കേട്ടോ. ആ ചേച്ചി പറഞ്ഞു ആവശ്യമുള്ള ചെടികളൊക്കെ കൊണ്ടുപോയിക്കോളാൻ. പക്ഷേ എല്ലാവർക്കും വേണമായിരുന്നു. ഒരു ചെടി തന്നെ മൂന്നും നാലും പേർക്ക് വേണമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു ചെടി മതി, വേറെ ഒന്നും വേണ്ട, ഈ ഒരു ചെടി മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചോദിക്കുന്നതിനൊരു മര്യാദയൊക്കെ ഉണ്ടല്ലോ. അത് കാരണം കൊണ്ട് ഞാൻ പറഞ്ഞു ആ ചേച്ചിയോട് ഈ ഒരെണ്ണം മാത്രം മതിയെന്ന്. അപ്പോൾ അങ്ങനെ ഈ ചെടി മാത്രം വാങ്ങി കൊണ്ടുപോന്നു. എല്ലാവർക്കും കൂടി തന്നതാ, മൂന്ന് നാല് കടയൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു, നീ കൊണ്ടുപോയി നട്ടിട്ട് ഇത് വലുതായി കഴിഞ്ഞ് കുറേ ഉണ്ടാവുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും തന്നാൽ മതി എന്ന് പറഞ്ഞ് എനിക്ക് തന്നയച്ചു. എന്നിട്ട് ഇത് പിടിച്ചാൽ മതിയായിരുന്നു. അതിൽ രണ്ട് പേര് വീട് പണിയൊക്കെയാണ്. വീട് പണിയൊക്കെ കഴിയുമ്പോൾ രണ്ടുപേരും എൻ്റെ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചെടികളൊക്കെ പറിച്ചുകൊണ്ട് പോകാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, വന്നോ, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ ചെടിയും റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിൽ നിറച്ച് മണ്ണിടാൻ പറ്റണില്ല കേട്ടോ. അതിൻ്റെ മണ്ണ് തീർന്നു പോയി. ഇനി മണ്ണില്ല ഇവിടെ. ഇതിൽ ഒരു ചെടി, നടുവിലത്തെ ചെടി വാടിയിരിക്കുന്നുണ്ട് അല്ലേ. അതെന്താന്ന് വെച്ചാൽ കൊണ്ടുവന്നിട്ടേ ഒരു മൂന്ന് ദിവസമെങ്കിലായിട്ടുണ്ടാവും. ഞാനതിനെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചു. വീഡിയോ എടുക്കാനായിട്ടേ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ ഇന്ന് ഇത്രയ്ക്കേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.